ആവാൻ നോക്കണ്ട. കാരണം ഉള്ള കാര്യം പറയാൻ നിങ്ങൾക്ക് അത് നഷ്ടമാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ പറഞ്ഞ 10 വർഷം 15 വർഷം വാറണ്ടിയൊക്കെ തന്നെയാണ് സേഫ്. പക്ഷേ അത് കാശുള്ളവന് മാത്രമല്ലേ പറ്റുന്നുള്ളൂ, കാശില്ലാത്തവന് അത് പറ്റുമോ? എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുക്കുമ്പോൾ കാശുള്ളവനല്ലേ പറ്റുള്ളൂ. അപ്പൊ കാശില്ലാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റണം. പക്ഷേ അവർക്ക് നോർമലി ഒരാൾ എടുക്കുന്ന പോലെ ആയിരിക്കില്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ നിന്ന് അത് ഒരു വർഷം വാറണ്ടിക്ക് കിട്ടുന്നു, അതേ പ്രൈസിൽ നമ്മളിവിടെ 5 വർഷം വാറണ്ടിക്ക് തന്നാൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? മെയ്ഡ് ഇൻ USA എന്ന് എഴുതിയിരിക്കുന്ന സാധനങ്ങളും മെയ്ഡ് ഇൻ ജർമ്മൻ എന്ന് എഴുതിയിരിക്കുന്ന സാധനങ്ങളും ഇറ്റലി, ഫ്രാൻസ് ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്ന സാധനങ്ങൾ പീസാക്കി നോക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന പാർട്സുകളെല്ലാം ചൈനയുടെ ആയിരിക്കും. അല്ലെങ്കിൽ അതിനകത്ത് ഒരു ചൈനയുടെ ഒരു മെയ്ഡ് ഇൻ ചൈന എന്ന് പറയുന്നൊരു ലേബൽ ഉണ്ടാവും, സേഫ് ആയിരിക്കും. ഇതിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മെയിനായിട്ട് പാവപ്പെട്ട കസ്റ്റമേഴ്സിന് മാത്രമാണ്. അതായത് ഇവിടെ വന്ന് പല ആൾക്കാർക്കും എടുക്കാൻ വയ്യാത്ത ഒരു നിവൃത്തികേട് വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. അതായത് അവർക്ക് വേറെ പരിപാടികളായിരിക്കും. അതായത് ഇപ്പം എന്താ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കേറ്ററിംഗ് പരിപാടി നടത്തിക്കൊണ്ടിരുന്നവൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചിമ്മിനിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയിൽ കുറെ കമ്പനികൾ പൊട്ടിമുളച്ചിട്ടുണ്ട്. കിട്ടാനില്ല. പെട്ടെന്ന് ചൈന ഈ സാധനം തരാനില്ലാതായപ്പോൾ അവർക്ക് സാധനമില്ല. ഇന്ത്യയിൽ ഉണ്ടാക്കുന്നവൻ എന്നാ അന്നേരം സാധനം ഇല്ലേ? അപ്പം ഇനി മുതൽ ചിമ്മിനി, ഹോബ്, കുക്കിംഗ് റേഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുന്നവർ, ഡിഷ് വാഷർ, ബിൽറ്റിൻ ഫ്രിഡ്ജ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുക്കാൻ പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോ, പണി പുറകെ വരുന്നുണ്ട്. എന്താണ് ആ പണിയെന്ന് കുറെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം. ചൈനയിൽ നിന്ന് ഇമ്പോർട്ടുകളൊക്കെ പല രാജ്യങ്ങളിലും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ചൈനയിൽ നിന്ന് സാധനം വരുന്നില്ല. അപ്പൊ അതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ പലരും ഭയങ്കര ഹെവി ബ്രാൻഡാണ്, ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡാണ്, ജർമ്മനാണ്, ഇറ്റലിയാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരുടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. അപ്പൊ ചൈനയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ബ്രാൻഡുകൾക്ക് പണി കിട്ടാൻ തുടങ്ങി. അതായത് ഭയങ്കര ഹെവി ബ്രാൻഡായിട്ടുള്ള ആൾക്കാരുടെ മെയ്ഡ് ഇൻ ജർമ്മൻ എന്നൊക്കെ പറയുന്നത് പുറത്ത് എഴുതിയിരിക്കുന്ന സ്റ്റിക്കർ അകത്ത് നമ്മൾ പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ ചൈനയാണ്. കാരണം ഇത് അവിടെയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇന്നലെ കാണാനിട വന്ന്, അതായത് ഭയങ്കര 30,000 40,000 രൂപയുടെ സാധനങ്ങൾ അവരുണ്ടാക്കുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് 3000 രൂപ 4000 രൂപയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചൈന എത്രത്തോളം എന്താ പറയുന്നത് ചീപ്പായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ വിലയിട്ടിട്ട് ആൾക്കാർ വിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് പിന്നെ എന്താ പറയുന്നത്, അത് ബിസിനസിന്റെ ഭാഗം. പക്ഷേ ഇതൊക്കെ ഈ ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളും ഭയങ്കര അന്തസ്സായിട്ട് തുണി പൊക്കി പിടിച്ച് ഇത് ഞങ്ങളുടെയാണ്, ഞങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നതിന്റെ ഒരു നാണക്കേടുണ്ട്. നമ്മളൊക്കെ ടെക്നീഷ്യന്മാരായതുകൊണ്ട് നമ്മൾക്കിത് അറിയാം. നമ്മൾ തുറന്ന് നോക്കി പീസാക്കുമ്പോൾ അതിനകത്തെല്ലാം മെയ്ഡ് ഇൻ ചൈന എന്നാണ് എഴുതി കാണിക്കുന്നത്. ഇപ്പം എന്താ പറയുന്നത്, മെയ്ഡ് ഇൻ USA എന്ന് എഴുതിയിരിക്കുന്ന സാധനങ്ങളും മെയ്ഡ് ഇൻ ജർമ്മൻ എന്ന് എഴുതിയിരിക്കുന്ന സാധനങ്ങളും ഇറ്റലി, ഫ്രാൻസ് ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്ന സാധനങ്ങൾ പീസാക്കി നോക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന പാർട്സുകളെല്ലാം ചൈനയുടെ ആയിരിക്കും. അല്ലെങ്കിൽ അതിനകത്ത് ഒരു ചൈനയുടെ ഒരു മെയ്ഡ് ഇൻ ചൈന എന്ന് പറയുന്നൊരു ലേബൽ ഉണ്ടാവും. ഇതേ സംഭവമാണ് ഇന്നലെ ഞാൻ വീഡിയോസിലെല്ലാം കാണാനിട വന്നത്. അപ്പം ഞാനതാണ് എല്ലാവരോടും പറയും, നിങ്ങൾ ബ്രാൻഡ് നോക്കണ്ട, ബ്രാൻഡ് എന്ന് പറയുന്നത് ജസ്റ്റ് ലോഗോ അത്രേ ഉള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ ആൾക്കാർ വാറണ്ടി തരുന്നില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിനെന്തുകൊണ്ട് കമ്പനി വാറണ്ടി തരുന്നില്ല എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കത്തില്ല. കാരണം അപ്പം കാണുന്നതാണ് നിങ്ങളുടെ ഒരു എന്താ കണ്ണിനിമ്മ ആ അടിപൊളി എന്ന് വിചാരിച്ച് അന്നേരം വാങ്ങിച്ചോണ്ട് പോകുന്നു, അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്ത് നിങ്ങളെ സെയിൽസ്മാൻ തരുന്നു, അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, അത്രേ സംഭവിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഈ സാധനം പോയി കഴിയുമ്പോഴാണ് ഇതിൻ്റെ സ്പെയറും ഇല്ല, മണ്ണാങ്കട്ട ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്. ഈ സ്പെയർ ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, ഇതുണ്ടാകുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു 10,000 പീസ് ചിമ്മിനി വന്നു. ഈ 10,000 പീസ് ചിമ്മിനി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഷെഡ്യൂൾ വരുന്ന 10,000 പീസ് വേറെ ആയിരിക്കും. ഈ 10,000 പീസ് ആദ്യം വന്ന 10,000 പീസിനകത്ത് നിങ്ങൾക്ക് അതിന്റെ സ്പെയറോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അതായത് ഇവിടെ പല കമ്പനികളും പ്രമുഖരായ ബ്രാൻഡുകളുടെ പല കമ്പനികളുടെയും സാധനങ്ങൾ അങ്ങനെ തന്നെയാണ് ഇറക്കുന്നത്. എനിക്ക് കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് ഞാൻ ഭയങ്കര സ്ട്രഗിളിലായിരുന്നു. ഭയങ്കര സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ അതുപോലെ പ്രശ്നമായിരുന്നു. കാരണം എന്നാന്ന് പറഞ്ഞാൽ പ്രമുഖ 2 ബ്രാൻഡുകാർ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പ്രമുഖ ഒരു ബ്രാൻഡും പിന്നെ അല്ലാതെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് വിഷയമൊന്നും അല്ലാത്ത വേറെ രണ്ട് ബ്രാൻഡുകളും, ബ്രാൻഡിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വേറെ 2 ബ്രാൻഡുകളും ഇവർ ഈ സാധനം ഇവരുടെ പ്രൊഡക്ഷൻ നിന്നുപോയി. പ്രൊഡക്ഷൻ നിന്നുപോയി എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ അല്ല ആക്ച്വലി നിന്നത്, ഇവർക്ക് ആ സാധനം ചൈനയിൽ നിന്ന് വരുന്നില്ല. വരാതായപ്പോൾ ഇവർക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ ഒരു സ്റ്റോറുകളിലും ഇല്ല സാധനം, ഒരു സ്ഥലത്തും ഇല്ല. ഇവരുടെ വലിയ വലിയ ഗുണാണ്ടർമാരൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്. അവരൊക്കെ ഇവിടെ യൂട്യൂബിൽ ഭയങ്കര ഞങ്ങൾ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് തകർത്തോണ്ടിരുന്ന ടീമുകളാണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, ഞാൻ പേര് പറയുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറയാം. അതായത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, അത്ര ഊള വീഡിയോസ് ഇട്ടിട്ട് അതിനകത്ത് നിങ്ങൾ എന്താ പറയുന്നത്, ഇനി മുതൽ ഇന്ത്യയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഇത് ഇന്ത്യയിൽ ഞങ്ങളാണിത് കണ്ടുപിടിച്ചത്, ഞങ്ങൾ ഇന്ത്യയിലാണിത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാർ അവരുടെ സാധനം മൊത്തം ചൈനയിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സാധനം കിട്ടാനില്ല. പെട്ടെന്ന് ചൈന ഈ സാധനം തരാനില്ലാതായപ്പോൾ അവർക്ക് സാധനമില്ല. ഇന്ത്യയിൽ ഉണ്ടാക്കുന്നവൻ എന്നാ അന്നേരം സാധനം ഇല്ലേ? ഇന്ത്യയിൽ ഇത് ഉണ്ടാക്കണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, സാധനം ഇല്ല. അപ്പൊ അത് എന്നെയും ബാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ഏത് ബ്രാൻഡൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം, അറിയാവുന്നൊരു കമന്റ് ചെയ്യും. ആ ബ്രാൻഡ് എൻ്റെ പൊന്ന് ഞാൻ മടുത്ത്, ഞാൻ വിളിച്ച് മടുത്തിട്ട് ചില കസ്റ്റമറുണ്ട് നമ്മൾ പറയുന്നതിനപ്പുറം അവർ ബ്രാൻഡിലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് നിൽക്കും. ഇപ്പൊ എല്ലാവരും അണ്ണാക്കി വിരലിട്ട് നിൽക്കേണ്ട അവസ്ഥയായില്ലേ?
അതായത് അത്രേ ഉള്ളൂ ബ്രാൻഡ് എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. ഇതൊക്കെ മനുഷ്യനെ എന്താ പറയുന്നത് ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെ ആവശ്യമാണ്. ഇതില്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു ഫോണില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു കാറില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു ബൈക്കില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിന്റെ പുറകെ പോയേ പറ്റുള്ളൂ. അന്നേരം നമ്മൾ ചെയ്യേണ്ടത് എന്നാ? തല ഉപയോഗിക്കണം. തല ഉപയോഗിച്ചിട്ട് നിങ്ങൾ മാക്സിമം വാറണ്ടി, നിങ്ങൾക്ക് മാക്സിമം എത്ര ദിവസം വാറണ്ടി കിട്ടും. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ 10 വർഷം 15 വർഷം, ഓ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യങ്ങളും മറന്നുപോയി, അത് ഞാൻ പിന്നെ പറയാം. നമ്മുടെ ഈ സ്കീം തീർന്നു കേട്ടോ. ഇന്നലെ കൊണ്ട് നമ്മൾ സ്കീം അവസാനിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പതിയെ പറയാം. അപ്പം അങ്ങനെ അതായത് നമ്മളിപ്പോൾ ഒരു 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ 11 വർഷം വേറെ ആരെങ്കിലും വാറണ്ടി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പെട്ട്, ഉറപ്പായിട്ടും പെട്ട്. ഈ പറയുന്ന ഒരു കമ്പനികളും ഒരുത്തനും നിങ്ങൾക്ക് ഒന്നും ചുമ്മാ ഒലത്തത്തില്ല. അതെല്ലാം നിങ്ങൾക്ക് ഈ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പൈസ വാങ്ങിച്ചായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ പൈസ വാങ്ങിച്ചൊരു വാറണ്ടി അങ്ങ് എടുക്ക്, അപ്പോൾ കുഴപ്പമില്ലല്ലോ. നമ്മൾ സേഫ് ആകാൻ നോക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. എനിവേ, അപ്പം നിങ്ങൾ എന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ പോയിട്ട് നോക്കി വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ചിമ്മിനിയും ഹോബുകളും വാങ്ങിക്കും. എക്സ്പെഷ്യലി ചിമ്മിനി ഹോബ്, ബാക്കി എല്ലാ സാധനങ്ങളെക്കാളും കൂടുതൽ ചിമ്മിനി ഹോബ് ഫ്രിഡ്ജ്, ഈ 3 സാധനം വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങിച്ചോ, ഇല്ല 8-ന് പണി കിട്ടും. 8-ന് പണി കിട്ടും എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഇപ്പം ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചാണോ ആ ഒരെണ്ണം ഫ്രീ അല്ല, രണ്ടെണ്ണത്തിന്റെ പൈസ നിങ്ങൾക്ക് അതിന്റെ പകുതിയേ ഉള്ളൂ ഒരെണ്ണത്തിന് പൈസ. ഇപ്പൊ ഒരു 50,000 രൂപയുടെ ഫ്രിഡ്ജ് എടുത്തു കഴിഞ്ഞാൽ ഒരു 50,000 രൂപയുടെ ഫ്രിഡ്ജ് ഫ്രീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം വിചാരിച്ചോണം അതിന് 50,000 രൂപയില്ല, 25,000 രൂപയുള്ളൂ. ചിന്തിക്ക്, ചിന്തിച്ച് ചെയ്. അപ്പം അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഒരു ചിമ്മിനി എടുത്താൽ ഒരു അടുപ്പ് ഫ്രീ. എന്തുവാ ഇത്? ആരെങ്കിലും എന്തെങ്കിലും വെറുതെ കൊടുക്കുമോ? നിങ്ങളുടെ അപ്പൻ്റെ ചേട്ടൻ്റെ മോനാണോ അവര് നിങ്ങൾക്ക് വെറുതെ തരാൻ? ഒന്നുമില്ല. ഇത് പക്കാ പറ്റിക്കലും ഊമ്പിക്കലും അത്രേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം എനിക്ക് ഫ്രീ വേണ്ട, ഈ തരുന്ന ഒരെണ്ണത്തിന് നിങ്ങൾ ഗ്യാരണ്ടി താ. നിങ്ങൾ ചോദിക്കും, നിങ്ങളുടെ അവകാശമാണത്. ഈ തരുന്ന ഒരെണ്ണത്തിന് നിങ്ങൾ ഗ്യാരണ്ടി താ. ഞാൻ പണ്ട് പറയാറില്ലേ, പല കമ്പനികളും ഈ സാധനം വെക്കുമ്പോഴത്തേക്കിനും ഇതിന്റെ ഒരു, അതായത് ഇന്ന് ഇൻസ്റ്റലേഷൻ ചെയ്താൽ നാളെ അതിന്റെ ബോർഡ് പോയി കഴിഞ്ഞാൽ അതിന് വാറണ്ടി ഇല്ല, അല്ലെ നാളെ ഡിസ്പ്ലേ ആയ വാറണ്ടി ഇല്ല, നാളെ ലൈറ്റ് പോയാൽ വാറണ്ടി ഇല്ല. പിന്നെ എന്തിനാ ഇപ്പം വാറണ്ടി കൊടുക്കുന്നത്? പോകാത്ത മോട്ടറിനോ പൊട്ടാത്ത ഗ്ലാസ്സിനോ? വളരെ റെയറായിട്ട് 10,000-ൽ ഒരെണ്ണം പോലും ഗ്ലാസ് പൊട്ടുന്നില്ല. എന്നിട്ട് 10 വർഷം വാറണ്ടി എന്തിനാ ഗ്ലാസ്സിന് തരുന്നത്? എന്നാൽ 10,000-ൽ 9,999 എണ്ണത്തിൻ്റെയും ഇത് പോകുന്നുണ്ട്, ബർണർ പോകുന്നുണ്ട്. എന്തുകൊണ്ട് അവർ ബർണറിന് വാറണ്ടി തരുന്നില്ല?
മിക്സിംഗ് ട്യൂബിന് വാറണ്ടി തരുന്നില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവനൊക്കെ നല്ല പണി തരും. നല്ല പണി എന്ന് പറഞ്ഞാൽ അത് വേറെ ഭാഷ പറഞ്ഞാൽ ആ പണി തരും. അതുകൊണ്ട് ജസ്റ്റ് വാറണ്ടി നിങ്ങൾ, ഞാൻ ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ഇടാം, ആ അവൻ അവൻ്റെ അടുത്തുനിന്ന് എടുക്കാനാ, അങ്ങനെയല്ല. നിങ്ങളോട് ഞാൻ പറയുന്നില്ല, ഞാൻ ഇവിടെ വരുന്ന കസ്റ്റമറോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ വന്നോ, നോക്കിക്കോ, കണ്ടോ, പൊക്കോ, നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ കസ്റ്റമർ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയി. ഞാനൊന്നും അവരെ തിരിച്ച് വിളിച്ചിട്ട് പോലും ഇല്ല. ഇവിടുന്ന് ഒരാളെ തിരിച്ച് വിളിക്കില്ലെന്ന് ഞാൻ എല്ലാ ഇവിടുത്തെ സെയിൽസ്മാനോടോ അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്റ്റാഫുകളോടും പറയുന്നുണ്ട്, വിളിക്കാനേ പാടില്ല നിങ്ങൾ. അവർക്ക് ആവശ്യമുണ്ട് അവരിങ്ങോട്ട് വന്നോളൂ. എൻ്റെ ഫോണിലേക്ക് ഒരു 1000 മെസ്സേജുകൾ വരും. എന്ത് കാര്യത്തിനാണെന്നറിയാം, ഞാൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇവന്മാർ ആദ്യം ചോദിക്കുന്ന ഫോൺ നമ്പറാണ്. അത് എൻ്റർ ചെയ്ത് ഫോൺ നമ്പറിലെ ബില്ല് തരുവുള്ളൂ. നമ്മുടെ വിചാരം ബില്ല് ഫോൺ നമ്പറിൽ തരുന്ന എന്തിനാന്നാ, നമ്മുടെ മൊത്തം ഡേറ്റ അവൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ചിമ്മിനി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തോ ചേട്ടന്മാരെ, ഇല്ലെങ്കിൽ 8ന്റെ പണി കിട്ടും എന്ന് പറഞ്ഞാൽ 8ന്റെ പണി കിട്ടും. അതായത് ഇത്രേ ഉള്ളൂ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ. പല കമ്പനികളുടെയും പല മോഡലും നിർത്താൻ പോവാണ്. നിർത്താൻ പോവാന്നല്ല, ചില മോഡലുകൾ നിർത്തി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒത്തിരി പണി കിട്ടിയിട്ടുണ്ടായി. ഞാൻ ലോക്കലി ഡിസ്പ്ലേ ഉണ്ടോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. ഒരു ഡിഷ് വാഷിന് വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് ആ സാധനം കിട്ടാനില്ല. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ആ കസ്റ്റമറോട് ഏറ്റുപോയി. വലിയ ഇവിടുത്തെ ഗുണാണ്ടർ കമ്പനിയാ, വലിയ കമ്പനി എന്നല്ല, ഇടത്തരം കമ്പനി, മേഡ് ഇൻ ഇന്ത്യയാണ്, ചപ്പാണ് ചവറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിമ്മിനിയില്ല, അടുപ്പില്ല, ഒരു സാമാനവും ഇല്ല. ചോദിക്കുമ്പോൾ അണ്ണാക്കി പിരിവിട്ട് നിൽക്കുവോ. അത് സാറേ ഞങ്ങൾക്ക് അടുത്ത മാസം മുതൽ സാധനങ്ങൾ എല്ലാവർക്കും അടുത്ത മാസം മുതൽ ഉണ്ടാക്കിയേക്കാന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചില്ല മക്കളെ, 8ന്റെ പണി കിട്ടും. ഇനി നമ്മുടെ ഭാഗത്തേക്ക് വരാം. അതായത് ചിമ്മിനികൾ ഓൾമോസ്റ്റ് ബ്രാൻഡുകളുടെ എല്ലാം ചിമ്മിനി നിർത്തി. അതായത് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇന്നലെ മുളച്ചു വന്ന കമ്പനികളുണ്ട്. അതായത് അവർക്ക് വേറെ പരിപാടികളായിരിക്കും. അതായത് ഇപ്പം എന്താ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കേറ്ററിംഗ് പരിപാടി നടത്തിക്കൊണ്ടിരുന്നവൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചിമ്മിനിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയിൽ കുറേ കമ്പനികൾ പൊട്ടിമുളച്ചിട്ടുണ്ട്. അതായത് ഇവിടുത്തെ പ്രമുഖ ബ്രാൻഡിന്റെ മൊബൈൽ കമ്പനി, പ്രമുഖ മൊബൈൽ ബ്രാൻഡുകൾ പോലും ഈ അടുത്ത കാലത്ത് അവർക്ക് ചിമ്മിനി ഹോബ് ഇറങ്ങാൻ പോവാ. അതായത് ഇനി ജനങ്ങളെ പറ്റിക്കേണ്ടത് എന്തിലാന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഓരോ സമയത്തും ഓരോ സീസണാണ് ത്രെഡ് ചെയ്യുന്നത്. ഇതിനകത്ത് അവർക്ക് അറിയാം ഇനി അടുത്ത് വരാൻ പോണത് ഇതാണ്. അതുപോലെ തന്നെ ഇതിനെ തിന്ന് ജീവിക്കുന്ന കുറെ ഇൻഫ്ലുവൻസർമാരുണ്ട്. അതായത് ഇവനൊക്കെ യൂട്യൂബിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നാളെ എന്നാ ചെയ്ത് ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിതൊക്കെ പറയുമ്പോൾ വീഡിയോയുടെ അടി വന്നിട്ട് പറയും തള്ളാണ് മറ്റതാണ് മറിച്ചാണ്. ഞാൻ പണ്ട് എല്ലാ സാധനങ്ങളും ചൈനയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇതേ തള്ളാന്ന് പറഞ്ഞവന്മാരൊക്കെ ഇതിനകത്തുണ്ട്. അവന്മാരൊക്കെ ഇപ്പം അണ്ണാക്കി പിരിവിട്ടിരിക്കുകയായിരിക്കും. കാരണം അയ്യോ അന്ന് അവൻ പറഞ്ഞ് ശരിയായിരുന്നു എന്ന്.
ഓക്കെ, എനിവേ ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇവിടെ 15 വർഷം വാറണ്ടി ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്തു. അത് എന്താ പറയുന്നത്, വർഷാവസാനം ക്ലോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മളത് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇന്നലെ വരെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. 15 വർഷമാണ് ചിമ്മിനിക്ക് വാറണ്ടി കൊടുക്കുന്നത്. അത് ഫുൾ വാറണ്ടി. അത് പക്ഷേ പെയ്ഡാണ്, അല്ലാതെ ഫ്രീ ഒന്നും അല്ല, പെയ്ഡ് വാറണ്ടിയാണ്. പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ള പെയ്ഡ് വാറണ്ടി വെച്ച് നോക്കുമ്പോൾ അതിന് പകുതി പൈസ ആവുന്നുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ അടുപ്പിന് നമ്മൾ 10 വർഷം burner, missile tube, glass, valve, auto ignition generator ഇതൊക്കെ 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതും പെയ്ഡ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോലെ തന്നെ. അത് മറ്റുള്ള വാറണ്ടിയെ വെച്ച് ബേസ് ചെയ്താൽ 4 വർഷം മറ്റുള്ള വാറണ്ടിക്കാർ ഇപ്പോൾ ഒരു 6000 രൂപ, ഒരു 20,000 രൂപയുടെ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ 4 വർഷത്തെ വാറണ്ടി വേണമെങ്കിൽ ഇവിടുത്തെ പല പ്രമുഖ ബ്രാൻഡുകാരും 6000 രൂപയോളം വാങ്ങിക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ ആ വാറണ്ടി വാങ്ങിക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുന്ന ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷമാണ് വാറണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ഇപ്പോൾ ക്ലോസ് ചെയ്തു. കാരണം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കമ്പനി പൊട്ടിപ്പോകണമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് അത്ര വലിയ ലാഭമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ എന്നാലും നമ്മളത് കൊണ്ടുപോകണമല്ലോ. ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ കൊടുത്തെങ്കിലേ ഉള്ളൂ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്തതാണ്. അത് ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാധാരണ പോലെ തന്നെ ആയിരിക്കും വാറണ്ടി വരുന്നത്. പക്ഷേ പ്രത്യേകതയുണ്ട്. എന്താ പറയുക, നിങ്ങൾക്ക് ഈ പറയുന്ന എന്താ പറയുന്നത് വാറണ്ടി ടൈം പീരീഡ് അത് ഒത്തിരി വ്യത്യാസം കാണും. അതായത് സാധാരണ ഇപ്പോൾ ഒരു 5 വർഷത്തിന് ഒരു ഇത്ര രൂപ ആവുന്നുണ്ടെങ്കിൽ ആ പൈസയ്ക്ക് നമുക്കൊരു 6 വർഷം കിട്ടും. ആ ഒരു ടൈപ്പിലേക്കായിരിക്കും പോകുന്നത്. പക്ഷെ അതിലൊക്കെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇനി നമ്മൾക്ക് വരാൻ പോകുന്ന വാറണ്ടി എന്ന് പറയുന്നത് എന്താ പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതായത് ഫ്രീ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്ക ഫ്രീ കോസ്റ്റ്, അങ്ങനെ ആയിരിക്കും ഇനി വാറണ്ടി വരുന്നത്. അതായത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമുക്ക് ടാർഗറ്റ് ഇല്ല, ടാർഗറ്റ് ബേസിലല്ല നമ്മളിവിടെ പോകുന്നത്. നമുക്കിപ്പം ഒരു മന്ത്ലി ഇത്ര രൂപ ടാർഗറ്റ് അല്ലെങ്കിൽ ഇയർലി ഇത്ര രൂപ ടാർഗറ്റ്, അങ്ങനെ ഒരു സംഭവം ഇല്ല, ആ ബേസിലല്ല. അതായത് അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്നാന്ന് പറഞ്ഞാൽ ഇത്ര രൂപ അല്ലെങ്കിൽ ഒരു 1 കോടി രൂപയുടെ ഇത് ചെയ്യണം, നമ്മൾ ഇയർലി 1 കോടി രൂപയുടെ ചെയ്യണം ഒരു ബ്രാൻഡിൻ്റെ, അതല്ലെങ്കിൽ 50 ലാക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ആ സംഭവം നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു. അതായത് നമുക്കൊരു പ്രഷറുണ്ട്, ആ പ്രഷർ നമുക്കില്ലായിരുന്നു, ഫ്രീ ആയിരുന്നു. പക്ഷേ ഗൈസ് ഇപ്പൊ പെട്ടു ഗൈസ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ അപ്പൊ എപ്പോഴും പറയുന്ന പോലെയല്ല, ഇപ്രാവശ്യം നമ്മൾ പെട്ടു ഗൈസ്, പെട്ടു. അതെന്നു പറഞ്ഞാൽ നമുക്ക് ടാർഗറ്റ് വന്നിട്ടുണ്ട്. ടാർഗറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെ ഭയങ്കര പ്രഷർ ടാർഗറ്റ് ഒന്നുമല്ല. പക്ഷെ നമ്മൾ ഒരു ടാർഗറ്റ് ബേസ്ഡ് ആണ്. ഇനി അങ്ങോട്ട് ഈ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് എല്ലാ ബ്രാൻഡിൻ്റെയും ഉണ്ട്, അല്ലാതെ ഒരു ബ്രാൻഡിന് മാത്രമല്ല. അപ്പോൾ എല്ലാ ബ്രാൻഡിനും ഒരു പരാതിയുണ്ട്, എന്താ പറയുന്നത്, അവരുടെ പ്രോഡക്റ്റ് നമ്മൾ വിൽക്കുന്നതിൻ്റെ ഒരു റേഞ്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള. അതായത് ഇപ്പം നേരത്തെ ഒരു 10 എണ്ണം എടുക്കുന്നിടത്ത് ഇപ്പം നമ്മളൊരു 7 എണ്ണം എടുക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്നാന്ന് പറഞ്ഞാൽ ടോട്ടലി എല്ലായിടത്തും ഈ സെയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ സെയിൽ കുറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇപ്പം എല്ലായിടത്തും സെയിലുണ്ട്, നമുക്ക് മാത്രം സെയിൽ കൂടാനായിട്ട് നമ്മളിവിടെ മാജിക് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അതൊരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും സംഗതികളെല്ലാം പൊട്ടി നിൽക്കുന്ന സമയമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഇത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലുത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്കൊരിതുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ടോപ്പിൽ വരിക എന്നുള്ളൊരു എന്താ പറയുന്ന ഒരു അതിനെന്നാ പറയുന്നത്, ഒരുതരം ചീഞ്ഞ സ്വഭാവം, ആ സംഭവമുണ്ട്. അപ്പം ആ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ തന്നെ നമുക്കൊരു ടാർഗറ്റ് ബേസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യം തന്നെ ടാർഗറ്റ് ബേസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. നമ്മളിവിടെ ഇപ്പം ഇന്ന് മുതൽ, അതായത് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന എന്നേരം മുതൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നോർമലി ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ ഈ മൗസ് ലാൻഡ് ചെയ്യുന്ന, അതായത് DP എന്ന് പറയും, ഡീലർ പ്രൈസ്, അത് ഒരു 200 രൂപയ്ക്കാണെങ്കിൽ ഒരു 210 രൂപയ്ക്ക് നമുക്കിത് വിൽക്കാം. പക്ഷേ ഈ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു 310 രൂപയായിരിക്കും. പക്ഷേ ഇതിന്റെ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, അതിന്റെ എക്സ്ട്രാ എമൗണ്ടുകൾ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അതായത് ഒരു കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ മെഷീൻ, ഒരു ചിമ്മിനി, ആ ചിമ്മിനി നിങ്ങൾ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാനിവിടെ പടം കാണിക്കാം. ഈ ചിമ്മിനി നമ്മൾ നോർമലി നേരത്തെ വിറ്റുകൊണ്ടിരുന്നത് ഇതിന്റെ ഒരു നിശ്ചിത എമൗണ്ട് വാറണ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. വാറണ്ടിയുടെ എമൗണ്ടും കൂടെ കയറ്റിയിട്ട് അതിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഈ പറയുന്ന പൈപ്പ്, എൻഡ് ക്യാപ്പ് ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് അല്ല. പക്ഷെ വാറണ്ടിയുടെ എമൗണ്ട് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നേരെ ഉൾട്ട തിരിഞ്ഞിട്ടുണ്ട്. അതായത് ആ സാധനം നമുക്ക് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 13,000 രൂപയ്ക്ക് എങ്ങാണ്ടാണ് അത് ലാൻഡിംഗ് എന്ന് തോന്നുന്നു. ആ സാധനം നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ജസ്റ്റ് 14,000 രൂപയ്ക്ക്. അതായത് ജസ്റ്റ് ഒരു 1000 രൂപ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ പറയും ഒരു ജിമ്മിനിക്ക് 1000 രൂപ എടുത്താൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ അവിടെ വരുന്ന മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ചിമ്മിനിക്ക് നമ്മൾ ജസ്റ്റ് 1000 രൂപ എല്ലാവരും എടുക്കുന്ന പോലെ തന്നെ നമ്മളൊരു മാർജിൻ എടുക്കുന്നുള്ളൂ എന്ന് വെച്ചോ. ഇതൊരു എക്സാമ്പിൾ ആണ് പറയുന്നത്, മാർജിൻ എടുക്കുന്നുള്ളെന്ന് വെച്ചോ. പക്ഷേ ഇപ്പൊ ഈ 14,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു ഇതെന്താന്ന് പറഞ്ഞാൽ, ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് പറഞ്ഞാൽ, നോർമലി 2 വർഷമേ ഉള്ളൂ ഒരു ചിമ്മിനിക്ക് പ്രോഡക്റ്റ് വാറണ്ടി ഉള്ളൂ. പക്ഷേ പല കമ്പനികളും ഉടായ്പ കാണിച്ച് അത് ഒരു വർഷം കഴിഞ്ഞാൽ ഉടനെ അവർ പറയും അതിന് കിട്ടത്തില്ല, ഇതിന് കിട്ടത്തില്ല, പേയ്മെന്റ് ആവും, മറ്റതാണ് മാങ്ങത്തൊലിയാണെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാകും. പക്ഷേ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ കോസ്റ്റിൽ തരും. അതായത് എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിരിക്കും, അതിനകത്ത് നിങ്ങൾക്ക് സീൽ ചെയ്താണ് വാറണ്ടി തരുന്നത്. നിങ്ങൾക്ക് എത്ര വർഷം എന്ന് സീൽ ചെയ്താണ് തരുന്നത്. പക്ഷേ പണ്ടത്തെ പോലെ 10-ഉം 15 വർഷം വാരിക്കോരി തരാനുള്ള നിവൃത്തിയൊന്നും നമുക്കില്ല. കാരണം ഇത് ഫ്രീ കോസ്റ്റ് വാറണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കമ്പനി 2 ഇയർ എന്ന് പറയുന്ന ആ വാറണ്ടി നമ്മൾ 5 ഇയർ ആക്കി കൊടുക്കുക. അതായത് 5 വർഷം നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാറണ്ടി ഉണ്ടായിരിക്കും. ആ ചിമ്മിനിയുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഏത് ചിമ്മിനി, എനി ബ്രാൻഡ്, ഏത് ബ്രാൻഡ് നമ്മുടെ ഇവിടെ നിന്ന് എടുത്താലും നിങ്ങൾക്ക് 5 വർഷം ഫ്രീ കോസ്റ്റ് വാറണ്ടി, അതായത് ഒരു രൂപ പോലും ആകത്തില്ല. 5 വർഷം ഫുൾ വാറണ്ടി. അതായത് അതിനകത്ത് എൻഡ് ടു എൻഡ് എന്ത് സാധനം പോയാലും, അതായത് കമ്പനി പറയുന്ന പോലെ ലൈറ്റിന് തരില്ല, മറ്റേ മോട്ടറിന് തരില്ല, അങ്ങനെയൊന്നും നമ്മളിവിടെ പറയുന്നില്ല. നമ്മൾ ഫുൾ വാറണ്ടി, 5 വർഷം പ്രോഡക്റ്റ് വാറണ്ടി നമ്മൾ ഫ്രീ കോസ്റ്റ്, ഒരു രൂപ പോലും ആകത്തില്ല, ഫ്രീ കോസ്റ്റിൽ തരുന്നതായിരിക്കും. പക്ഷെ അതിന് നമ്മൾ നിങ്ങളുടെ കൊറിയർ ഇത് കേരളത്തിൽ മാത്രമായിരിക്കും അവൈലബിലിറ്റി കേട്ടോ. ഇത് നമ്മൾ ഒരിക്കലും തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒന്നും ചെയ്യത്തില്ല. നേരത്തെ നമ്മൾ സൗത്ത് ഇന്ത്യ ഫുള്ള് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഓഫർ കേരളത്തിൽ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു വാറണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് 5 ഇയർ, ചിമ്മിനിക്ക് 5 വർഷം ഫുൾ വാറണ്ടി. നിങ്ങൾക്ക് ഒരു കമ്പനിയും ഒരു പ്രോഡക്റ്റിനും 5 വർഷം ഫുൾ വാറണ്ടി നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, ഈ 5 വർഷം കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തേക്കോ അല്ലെങ്കിൽ 10 വർഷത്തേക്കോ നിങ്ങൾ വാറണ്ടി അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ പെടും. പക്ഷേ 5 വർഷം നിങ്ങൾ സേഫ് ആയിരിക്കും. ഇതിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മെയിനായിട്ട് പാവപ്പെട്ട കസ്റ്റമേഴ്സിന് മാത്രമാണ്. അതായത് ഇവിടെ വന്ന് പല ആൾക്കാർക്കും എടുക്കാൻ വയ്യാത്ത ഒരു നിവൃത്തികേട് വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് പാവപ്പെട്ട കസ്റ്റമേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്, അവിടെ വേറെ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ടാർഗറ്റ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്, ജസ്റ്റ് 50 ലാക്ക് ആകുമ്പോൾ ഞാനത് ക്ലോസ് ചെയ്യും. സോറി, അതായത് 50 ലക്ഷം രൂപ വരെ ഞാനിതിന് ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. അത് നാളെ ആയാൽ ക്ലോസ് ചെയ്യും, ഒരു മാസമായാൽ ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ 2 മാസമായാൽ ക്ലോസ് ചെയ്യും. അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. ഇതിനകത്ത് ഒരു കാരണവശാലും ഞാനിപ്പോൾ 15 വർഷ വാറണ്ടിയൊക്കെ ഇപ്പം നാളെ വന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ അത് ചെയ്തു തന്നിരിക്കും. കാരണം അത് പെയ്ഡ് വാറണ്ടിയാണ്. അപ്പം ഞാൻ വിചാരിക്കും ആ ഒരു കസ്റ്റമർ കയറിയില്ലോ എന്ന് വേണമെങ്കിൽ വിചാരിച്ചിട്ട് ഞാൻ ആ 15 വർഷ വാറണ്ടിയോ അല്ലെ 10 വർഷ വാറണ്ടിയോ ചെയ്ത് തന്നിരിക്കും. പക്ഷേ ഈ ഫ്രീ കോസ്റ്റ് വാറണ്ടി, അതായത് നിങ്ങൾക്ക് വാറണ്ടിക്ക് ഒരു രൂപ പോലും നിങ്ങൾക്ക് ചിലവാകത്തില്ല. ഈ ഫ്രീ കോസ്റ്റ് വാറണ്ടി ഒരു കാരണവശാലും നിങ്ങൾക്ക് അടുത്തൊരു ദിവസത്തേക്ക്, അതായത് എന്ന് 50 ലക്ഷം ടാർഗറ്റ് ആകുന്നോ അന്ന് നമ്മളിത് ക്ലോസ് ചെയ്യും. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. അതിനി എത്ര കാശില്ലാത്തവരാണ് ചേട്ടാ എനിക്ക് നാളെ ശമ്പളം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒത്തിരി ചേട്ടന്മാരുണ്ട്. സോറി, എനിക്ക് ഇതിനകത്ത് മാത്രം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എപ്പോൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നോ അന്ന് നമ്മൾ ക്ലോസ് ചെയ്യും. കാരണം ഇത് ശരിക്കും ഭയങ്കര ലോസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ട് ബിസിനസ്സിൽ. അതുപോലെ എനിക്ക് ഈ 50 ലക്ഷം ടാർഗറ്റ് ചെയ്യണം പെട്ടെന്ന്. അത് എനിക്ക് കമ്പനികളുമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ധാരണയാണ്. ആ ധാരണ സെറ്റ് ആവണമെങ്കിലാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിനുവേണ്ടി നിങ്ങളോട് കള്ളമൊന്നും പറയുന്നില്ല. ഇപ്പം എല്ലാവർക്കും എനിക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഇപ്പോൾ പുതിയൊരു ഓഫർ വരാൻ പോകണം, മറ്റാണ് മാങ്ങത്തൊലിയാണ് തൊലിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. പക്ഷെ ഞാനത് പറയത്തില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. 50 ലക്ഷം രൂപയുടെ ടാർഗറ്റ് എനിക്കുണ്ട്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ ഞാൻ ഈ സംഭവം ക്ലോസ് ചെയ്യും. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമുക്കിത് ലോസാണ്. കാരണം നിങ്ങൾക്ക് ഒരു free cost warranty, 5 year free cost warranty എന്ന് പറഞ്ഞാൽ ഈ സാധനം നല്ലതാണെങ്കിൽ നമുക്കിവിടെ സേഫ് ആയിട്ടിരിക്കാം. പക്ഷേ ഈ കൊണ്ടുപോകുന്ന സാധനങ്ങൾക്കെല്ലാം കംപ്ലൈന്റ് വരും. നിങ്ങൾ എത്ര വലിയ ഏത് ഷോപ്പിൽ നിന്ന് എടുത്താലും നിങ്ങൾക്ക് അറിയാലോ കംപ്ലൈന്റ് ഉണ്ട്. ഇപ്പൊ ഇതിനിടയ്ക്കും പറയും, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അപ്പൻ്റെ ചേട്ടൻ്റെ മോനും എടുത്തിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല, ആ പുള്ളി ജനിച്ചപ്പോൾ എടുത്താണ്, ഇപ്പൊ ചാവാറായി, ഇപ്പോഴും കുഴപ്പമില്ലെന്നൊക്കെ പറയും. അമ്മാതിരി ഊമ്പിയ ഡയലോഗായിട്ട് വരുന്നവരാരും എൻ്റെ അടുത്ത് പറയണ്ട. കാരണം ഈ സാധനം എപ്പോൾ പോകുന്നുണ്ട് പോകത്തില്ല എന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അമ്മാതിരി ഡയലോഗ് അടിച്ച് മെസ്സേജ് ഇടണ്ട. ഉള്ള കാര്യം തുറന്നു പറയാലോ. അതുകൊണ്ട് അത്രയും സാധനങ്ങളൊന്നും ഇങ്ങോട്ട് വിടണ്ട, അതൊക്കെ സ്വന്തമായിട്ട് കയ്യിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഇത്രേ ഉള്ളൂ. ഞാനുള്ള കാര്യം ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. നമുക്ക് 50 ലക്ഷം 50 ലാക്സ് എപ്പം ആവുന്നോ അന്നേരം ക്ലോസ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവിടെ മുതൽ നിങ്ങൾക്ക് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വലിയ ഗുണാണ്ടർമാരെ ആരെ ഞാൻ ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നില്ല. പാവപ്പെട്ട കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അവര് ഇന്നലെയും കൂടെ ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു പ്രോഡക്റ്റ് അഡ്വാൻസ് ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേക്കിനും അവരുടെ പൈസ കുറവാണ്, ചേട്ടാ ഇത്ര രൂപ ചെയ്താൽ മതി എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ നിവൃത്തികേട് കൊണ്ട് എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ അത് നടക്കില്ല എന്ന് പറഞ്ഞു പോയി. പക്ഷെ അവർ നിസ്സഹായനായിട്ട് ഇറങ്ങി പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കേണ്ട വന്നു. അപ്പം അതുപോലുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ മാത്രമാണിത്. അല്ലാതെ വലിയ ഉടായ്പായിട്ട് നടക്കുന്നവന്മാരൊന്നും ഇങ്ങോട്ട് വരണ്ട, അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല ഇത്. അങ്ങനെയുള്ളവർ ഇപ്പം സ്കിപ്പ് ചെയ്ത് നോക്കൂ, ഒരു കുഴപ്പമില്ല, നമുക്ക് അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. എനിക്ക് ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പൊ ഇതിനകത്ത് വരുന്നൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, നേരത്തെ 50,000 രൂപയ്ക്ക് ഒരു ചിമ്മിനി ഹോബ് എടുക്കുന്ന ആ ആൾക്ക് ഇന്ന് അതൊരു 30,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. അതും ട്രസ്റ്റഡ് ആയിട്ട് വാറണ്ടിയോട് കൂടി. നിങ്ങൾക്ക് അത് എവിടുന്ന് കിട്ടും? എങ്ങൊന്നും കിട്ടത്തില്ല. എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഈ കേരളം മൊത്തം നടന്ന് സർവീസ് ചെയ്തിട്ടുള്ളവനാ, എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് എങ്ങൊന്നും കിട്ടത്തില്ല, ഒരു കമ്പനിയും തരത്തില്ല. ഇനി ഈ വീഡിയോ കണ്ടിട്ട് പോലും ഒരു കമ്പനി തരത്തില്ല. എനിക്ക് നന്നായിട്ടറിയാം, തരാൻ പറ്റത്തില്ല അവർക്ക്. പക്ഷെ പറ്റത്തില്ലെന്നല്ല കേട്ടോ, പറ്റും അവന്, പക്ഷെ അവൻ കൊടുക്കത്തില്ല. ഇതൊരു ബിസിനസ് എന്താ പറയുന്നത്, ഒരു ടെക്നിക്കാണിത്. അതൊരിക്കലും അവരാരും വിട്ടുകളിക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കാര്യം ഇതാണ്, ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്യുന്നത്. പിന്നെ അടുപ്പിൻ്റെ കേസ് പറയുകയാണെങ്കിൽ കമ്പനി 1 ഇയർ വാറണ്ടി തരുന്ന ബർണർ ആണെങ്കിൽ ആ ബർണറിന് നമ്മൾ ഒരു 3 ഇയർ വാറണ്ടി തരും. ഇനി കമ്പനി 5 ഇയർ വാറണ്ടി തരുന്ന ബർണർ ആണെങ്കിൽ നമ്മളതിന് 7 വർഷം വാറണ്ടി തരും. ഇത് നിങ്ങൾക്ക് വീഡിയോ സേവ് ചെയ്ത് വെച്ചു, വീഡിയോ സേവ് ചെയ്തിട്ട് നിങ്ങൾ അതിങ്ങോട്ട് അയച്ചു തന്നു, നമ്മളത് ചെയ്തു തരും. അതായത് ആ അപ്പോഴും ഇത്രയും ചെയ്യുമ്പോഴും ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഇതിൽ നിങ്ങൾക്ക് വാറണ്ടിക്ക് എക്സ്ട്രാ കോസ്റ്റ് വരുന്നില്ല, പക്ഷേ ഇത് എക്സ്റ്റൻഡഡ് വാറണ്ടിയാണ്. അതായത് ഓരോ പ്രോഡക്റ്റ് നിങ്ങളിപ്പോൾ ഈ ഫോൺ വാങ്ങിക്കുമ്പോൾ ഈ ഫോണിന് രണ്ട് ഇതിൽ നിങ്ങളെ അവിടെ അവരെ അട്രാക്ട് ചെയ്യും. അതായത് ഒന്ന്, നിങ്ങൾ ഫോൺ എടുത്ത് ബില്ല് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും, സാറേ നിങ്ങളൊരു 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം, അത് ഫുൾ വാറണ്ടി ആയിരിക്കും, എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിരിക്കും എന്ന് പറയും. അപ്പം അതായത് അന്നേരം നിങ്ങൾക്ക് നോർമലി 2 ഇയർ വാറണ്ടി കിട്ടും. അതായത് സാധാരണഗതിയിൽ കമ്പനികൾ ഒരു വാറണ്ടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്, 1 ഇയർ വാറണ്ടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അത് കൂടാണ്ട് എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഈ എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ എപ്പോഴും നമുക്ക് ട്രസ്റ്റഡ് ആയിരിക്കും, എന്ത് സാധനം പോയാലും മാറി കിട്ടും, അതുകൊണ്ടാണ് വരുന്നത്. പക്ഷേ അത് കമ്പനി വാറണ്ടിയിൽ കാണില്ല എന്നുള്ളതാണ് സത്യം. അതിനൊക്കെ പറയാൻ പോയാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും, ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. അപ്പം അതുകൊണ്ട് ആ വാറണ്ടി, അതായത് ഈ പൈസ കൊടുത്തെടുക്കുന്ന വാറണ്ടിയാണ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് തരുന്നത്. അത് ഫോണിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ശരിക്കും എക്സ്റ്റൻഡഡ് വാറണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് കമ്പനിയുടെ എക്സ്റ്റൻഡഡ് വാറണ്ടി വേണേലും നോക്കിക്കോ, മിനിമം അതായത് ഒരു 20,000 രൂപയുടെ പ്രോഡക്റ്റ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മിനിമം 5900 അല്ലെങ്കിൽ 6800 രൂപ നിങ്ങൾ അടച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ 4 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. 4 വർഷത്തിന് മേളിൽ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി ഇല്ല. പല പ്രമുഖ ബ്രാൻഡുകൾക്കും 4 വർഷത്തേക്കിന് മേളിൽ എക്സ്റ്റൻഡഡ് വാറണ്ടി ഇല്ല. പക്ഷെ നമ്മളത് 5 വർഷം 10 വർഷമൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് ആ സെയിം കോസ്റ്റിൽ.
പക്ഷേ അതേ സംഭവമാണ് നമ്മളിപ്പം ഫ്രീ കോസ്റ്റിൽ ഒരു രൂപ പോലും നിങ്ങൾക്കില്ലാതെ നിങ്ങൾക്ക്, അതായത് നിങ്ങളൊന്നും അടയ്ക്കണ്ട, നിങ്ങൾ ഈ പറയുന്ന ജസ്റ്റ് മാർജിൻ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അത് ജസ്റ്റ് മാർജിൻ അത്രേ വരുള്ളൂ. ഏത് പ്രോഡക്റ്റ് എടുത്താലും എത്ര ഹെവി പ്രോഡക്റ്റ് എടുത്താലും ഈ സംഭവം ഈ ടാർഗറ്റ് ഉള്ളിടത്തോളം ഈ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യുന്ന അത്രയും സമയം ഇതായിരിക്കും. കാരണം എനിക്കിത് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ എനിക്കറിയാം ഇത് പെട്ടെന്ന് ഉണ്ടാവുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് ഇപ്പം പേയ്മെന്റ് ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനും എനിക്കൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിന് അപ്പുറത്തേക്ക് നമുക്കിത് വലിച്ചു നീട്ടി കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത് 50 ലാക്ക് ആണ് നമ്മുടെ ഇത് വരുന്നത്, ടാർഗറ്റ് വരുന്നത്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ ഞാനത് ക്ലോസ് ചെയ്തു. അതിനകത്ത് ആരും പിണങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഞാനിങ്ങനെ പറയുന്നത് എന്നെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ ഇത് വെച്ചിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് കിട്ടിയ ആൾക്കാർ, ഒരു ചേട്ടൻ എന്നോട് ഒരു ദിവസം പറഞ്ഞിരുന്നു, എനിക്ക് അപ്പൊ അവർ കുറെ നാൾ മുമ്പ് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം എന്നാന്ന് പറഞ്ഞാൽ ചില കസ്റ്റമേഴ്സിന് ഭയങ്കര എന്താ പറയുക ഹ്യൂജ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും വീടുകളിൽ, അത് ചെയ്യണം ഇത് ചെയ്യണം. അപ്പൊ അവരതിനു മുമ്പ് തന്നെ കിട്ടാനില്ലാത്ത സാധനങ്ങളൊക്കെയാണ് അവർ നേരത്തെ ബുക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ അതിന് ഓൾറെഡി ഒരു വാറണ്ടി ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്കീം ചെയ്തിട്ടുണ്ടാവും. ആ സ്കീം നമുക്ക് ഒരിക്കലും സ്പ്ലിറ്റ് ചെയ്ത് വേറിലേക്ക് ഇടാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെ നിലവിൽ ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാർ ഇതിലേക്ക് സ്പ്ലിറ്റ് ഇതാകാൻ നോക്കണ്ട, സ്വിച്ച് ആകാൻ നോക്കണ്ട. കാരണം ഉള്ള കാര്യം പറയാൻ നിങ്ങൾക്ക് അത് നഷ്ടമാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ പറഞ്ഞ 10 വർഷം 15 വർഷം വാറണ്ടിയൊക്കെ തന്നെയാണ് സേഫ്. പക്ഷേ അത് കാശുള്ളവന് മാത്രമല്ലേ പറ്റുന്നുള്ളൂ, കാശില്ലാത്തവന് അത് പറ്റുമോ? എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുക്കുമ്പോൾ കാശുള്ളവനല്ലേ പറ്റുള്ളൂ. അപ്പൊ കാശില്ലാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റണം. പക്ഷെ അവർക്ക് നോർമലി ഒരാൾ എടുക്കുന്ന പോലെ ആയിരിക്കില്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ നിന്ന് അത് ഒരു വർഷം വാറണ്ടിക്ക് കിട്ടുന്നു, അതേ പ്രൈസിൽ നമ്മളിവിടെ 5 വർഷം വാറണ്ടിക്ക് തന്നാൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? അത്രേ ഉള്ളൂ ഇതിനകത്ത് കാര്യം, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം പിന്നെ അതുപോലെ ഒരു കാര്യം പറയാം, ചിമ്മിനി എന്ന് പറയുന്ന സാധനം ഇൻസുലേഷനൊക്കെ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ എക്സ്ട്രാ കോസ്റ്റുകൾ വരും, എല്ലായിടത്തും എക്സ്ട്രാ കോസ്റ്റ് ഉണ്ട്. ഇനി ഇൻസുലേഷൻ ഫ്രീ ആണെന്ന് നിങ്ങളോട് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ കൂടെ അവരെടുത്തിട്ടുണ്ടാവും. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇതൊക്കെയാണ് ഇതിനകത്തൊക്കെ ഒത്തിരി ചതിയുണ്ട് നിങ്ങൾ കാണാത്ത. അപ്പോൾ ഒത്തിരി പറഞ്ഞ് വലിക്കുന്നൊന്നുമില്ല, ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. അപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.